അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം. എല്ലാവർക്കും നമസ്കാരം. ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിലൂടെയും സഞ്ചാരപഥത്തിലെ വ്യതിയാനങ്ങളിലൂടെയും മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള ചേർച്ചകളിലൂടെയും അതുപോലെ തന്നെ അകൽച്ചയിലൂടെയും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതെന്ന് നമ്മ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് നല്ലതോ അല്ലെങ്കിൽ ചീത്തതോ ഒക്കെ തന്നെയാവും. നമ്മുടെ ജാതകത്തിലെ ജനനസമയവും ഗൃഹനിലയിലുള്ള ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥാനവും എങ്ങനെ നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ചായിരിക്കും നമ്മുടെ ജീവിതത്തിലുള്ള പല മാറ്റങ്ങളും നടക്കുക. ഒരേ നാളിലുള്ളവർക്ക് തന്നെ ഒരാൾക്ക് നല്ലതും മറ്റേയാൾക്ക് ചീത്തയുമായിട്ടുള്ള അവസ്ഥ ആയിരിക്കും ഒരേ സമയത്ത് ഉണ്ടാവുക. അതിന് കാരണം ആ രണ്ടു പേരും ജനിച്ച സമയത്തിലുള്ള വ്യത്യാസവും അവരുടെ ഗ്രഹനിലയിലുള്ള ഗ്രഹങ്ങളുടെ സ്ഥാനത്തിൻ്റെ മാറ്റങ്ങളെയും അനുസ അനുസരിച്ചായിരിക്കും. കുറച്ച് നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം അവസാനമാകുമ്പോഴേക്കും രാജയോഗം വന്നു ചേരുന്നുണ്ട്. കാരണം മാർച്ച് മാസം ഇരുപത്തഞ്ചിന് ശേഷം ഗ്രഹങ്ങളുടെ സ്ഥാനത്തിൽ വളരെ വലിയ രീതിയിൽ സ്ഥാനമാറ്റം നടക്കുന്നത് കൊണ്ടാണ്. വ്യാഴം അധികാരത്തിലാണ് സഞ്ചരിക്കുന്നത്, അതായത് വേഗത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അത് കാരണം തന്നെ ചില നക്ഷത്രങ്ങൾക്ക് വളരെ ഗുണപ്രധാനമായ രീതിയിൽ തന്നെ പ്രയോജനങ്ങൾ ലഭിക്കുന്നു. നമുക്ക് ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഇതൊരു പൊതുഫലം ആയതിനാൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഗുണങ്ങൾ കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ഈ നക്ഷത്രക്കാർക്ക് ഈ യോഗങ്ങൾ ഈ സമയത്ത് ഉണ്ട്. പക്ഷേ എന്തെങ്കിലും ദോഷങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ലഭിക്കില്ല. ആയതിനാൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യനെ നിങ്ങളുടെ ജാതകം കാണിച്ച് അദ്ദേഹം പറയുന്നത് പോലെയുള്ള പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായും ഈ യോഗം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും, ഉറപ്പ്. വർഷങ്ങളായി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ ഇതുവരെയായിട്ടും ജീവിതത്തിൽ സന്തോഷമോ സാമ്പത്തിക അഭിവൃദ്ധിയോ ഇല്ലാതിരുന്ന കുറച്ച് നക്ഷത്രക്കാർക്കും ഈ യോഗം വന്നു ചേർന്നാൽ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയായിരിക്കും നടക്കാൻ പോവുക.
നിങ്ങൾക്ക് എന്ത് യോഗമാണോ വരുന്നത്, ആ യോഗം വരുന്ന ദിവസത്തിൻ്റെ പിറ്റേ നാൾ തൊട്ട് മാറ്റങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. തീർച്ചയായും ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള ഒരു വലിയ മാറ്റം തന്നെ വന്നു ചേരും. സാക്ഷാൽ രാജയോഗം തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. എന്നാൽ ചിലർക്ക് ആ യോഗത്തിൻ്റെ പൂർണ്ണ സത്ത് പരിപൂർണമായി ലഭിക്കില്ല. കാരണം നിങ്ങൾക്ക് ചിലപ്പോഴുണ്ടാകുന്ന ചില ഗ്രഹങ്ങളുടെ മാറ്റത്തിലൂടെ ചെറിയ ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ യോഗത്തിൻ്റെ പൂർണ്ണതയെ തടസ്സപ്പെടുത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനും കാര്യങ്ങളെല്ലാം തടസ്സം കൂടാതെ ഭംഗിയായി നടക്കാനും ആദ്യം വേണ്ടത് ദൈവാധീനമാണ്. പ്രാർത്ഥനയിലൂടെയും ക്ഷേത്ര ദർശനങ്ങളിലൂടെയും മാത്രമേ അത് നിങ്ങൾക്ക് ലഭിക്കൂ. ആയതിനാൽ നി എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്, നമുക്ക് ഒരു ഭാഗ്യം ലഭിക്കുന്ന സമയമാണെന്ന് മുൻകൂട്ടി അറിയുമ്പോൾ തീർച്ചയായും ക്ഷേത്ര ദർശനവും പ്രാർത്ഥനയും മുടങ്ങാതെ നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വലിയ ഉയർച്ച തന്നെയായിരിക്കും ഉണ്ടാവുക. നമുക്ക് ഈ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്ന നക്ഷത്രങ്ങളിലെ ആദ്യത്തെ നക്ഷത്രം ഏതാണെന്ന് നോക്കാം. ഇത് കാർത്തിക നക്ഷത്രം തന്നെയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇവർ പല കാര്യങ്ങളും ആഗ്രഹിച്ചിരുന്നു, പല കാര്യങ്ങളും സ്വപ്നം കണ്ടിരുന്നു. അതെല്ലാം യാഥാർത്ഥ്യമാകാൻ പോകുന്ന സമയം വന്നു ചേർന്നു കഴിഞ്ഞു. ഇവർക്കൊക്കെ ഇനി സാമ്പത്തിക അഭിവൃദ്ധി തന്നെയായിരിക്കും ഉണ്ടാവുക. കടബാധ്യതകളെല്ലാം തന്നെ തിരിച്ചടയ്ക്കാൻ കഴിയും. വീടെന്ന സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിച്ചവരുടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാകും. അവരുടെ വീട് പണി കഴിഞ്ഞ് ആ പൊതുഗൃഹത്തിൽ താമസിക്കുവാനും ഈ കാലയളവിൽ പറ്റും. സ്ഥിരമായി ഒരു ജോലി ഇല്ലാതിരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഇനി സ്ഥിര ജോലി ലഭിക്കും. ജോലികളിൽ ഉദ്യോഗക്കയറ്റം കിട്ടും. ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല കാലഘട്ടമാണ് ഈ വരുന്നത്. ഇവർക്ക് പ്രൊമോഷനോട് കൂടി ട്രാൻസ്ഫർ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയമാണിത്. കാർഷിക വിളകൾ വിൽപ്പന നടത്തുന്നവരുടെ ബിസിനസ് വിപുലീകരിക്കും. Real estate, matrimonial, online related ബിസിനസ്സുകൾ ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് വളരെ അധികം അഭിവൃദ്ധിയായിരിക്കും ലഭിക്കുക.
കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ല സമയമാണിത്. പ്രത്യേകിച്ചും ക്ഷീര കർഷകർക്ക് അഭിവൃദ്ധിയുടെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. കലാ കായിക സാംസ്കാരിക മേഖലയിലുള്ളവർക്ക് വളരെ ഉയർച്ചയുടെ ഒരു കാലഘട്ടമാണ് ഈ മാർച്ച് മാസം അവസാനം കഴിഞ്ഞാൽ വരുന്നത്. എന്തുകൊണ്ടും കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു മാറ്റം തന്നെ അവരുടെ ജീവിതത്തിലുണ്ടായിരിക്കും. ഈ നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എണ്ണയോ അല്ലെങ്കിൽ തിരിയോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ശിവഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളെ ഭഗവാൻ കൈവിടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല ഉയർച്ച തന്നെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അടുത്തത് രോഹിണി നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിക്കാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക. വിദേശത്ത് ജോലിക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ഈ കാലയളവിൽ ജോലി ലഭിക്കും. അതുപോലെ തന്നെ ടെസ്റ്റുകൾ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്നവർക്കും നല്ലൊരു ശുഭവാർത്ത തന്നെയായിരിക്കും ഉണ്ടാവുക. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച മാതാപിതാക്കൾക്ക് സന്താനങ്ങളിലൂടെ പേരും പ്രശസ്തിയും ലഭിക്കും. സന്താന സൗഖ്യം ഉണ്ടാകും. ഇവർക്ക് മാനസികമായി ഉണ്ടായിരുന്ന വിഷമങ്ങളും ടെൻഷനും എല്ലാം മാറി പരിപൂർണമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ഇനി ഉണ്ടാവുക. വളരെ നല്ല രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ജോലിയിൽ വളരെ ഉന്മേഷത്തോടും ഉത്സാഹത്തോടും കൂടി പ്രവർത്തിക്കുന്നതുകൊണ്ട് ഇവർക്ക് മേലുദ്യോഗസ്ഥരുടെ പ്രശംസകൾ ലഭിക്കുകയും ഉദ്യോഗക്കയറ്റം ലഭിക്കുകയും ചെയ്യും. ഇവർ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുകയും നവഗ്രഹ പൂജ ചെയ്യുകയും വേണം. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ലൊരു കാലമാണ് ഈ വരുന്നത്. വളരെ നാളുകളായി ബിസിനസ് വിപുലീകരിക്കാൻ മനസ്സിലാഗ്രഹിക്കുന്നവർക്ക് ഈ കാലയളവിൽ അത് സാധ്യമാക്കാൻ പറ്റും. അതുപോലെ ഡ്രൈവിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല മാറ്റങ്ങൾ ഈ സമയത്ത് നടന്നിരിക്കും. കമ്പനികളിലേക്കും ഗവൺമെൻറ് സർവീസുകളിലേക്കും അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്ന ഈ മേഖലയിൽപ്പെട്ട ആളുകൾക്ക് ഈ കാലയളവിൽ ആ ജോലി ലഭിക്കുകയും അതുപോലെ തന്നെ വലിയ കമ്പനികളിലേക്കുമൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. എന്തുകൊണ്ടും ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല മാറ്റങ്ങളാണ് ഇതിലൂടെ പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ഈ നക്ഷത്രമുള്ള എല്ലാ ആളുകൾക്കും നല്ല നല്ലത് വരാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഭാഗ്യമോ സന്തോഷമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല ഇവർക്ക്. ഭഗവാൻ ഭഗവാൻ ശ്രീരാമൻ്റെ നക്ഷത്രക്കാരാണല്ലോ ഇവർ. വളരെ മൃദു സ്വഭാവക്കാരാണെങ്കിലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പ്രകൃതക്കാരാണ് ഈ നക്ഷത്രത്തിലുള്ളവർ. ആദ്യം നിങ്ങൾ നിങ്ങളുടെ പെട്ടെന്നുള്ള ദേഷ്യം മാറ്റിയെടുക്കുക. കാരണം സംഭാഷണത്തിലൂടെ നിങ്ങൾക്ക് കിട്ടാനുള്ള വലിയ ഭാഗ്യങ്ങൾ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. പുണർതം നക്ഷത്രക്കാർക്ക് അവർ അനുഭവിച്ചു വന്ന ജീവിതത്തിലുടനീളമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാനസിക ബുദ്ധിമുട്ടുകളും ആയിരുന്നു ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ മാർച്ച് മാസം അവസാനത്തോടുകൂടി ഇവരുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ തന്നെയാവും ഉണ്ടാവുക. ഇവർക്ക് പ്രതീക്ഷിക്കാതെ പല സൗഭാഗ്യങ്ങളും വന്നു ചേരും. ഇവർ വളരെയധികം ആഗ്രഹിച്ച് ജോലി ചെയ്തിരുന്ന മേഖലയിൽ നിന്നും മാറി ഇപ്പോൾ വേറെ ഏതെങ്കിലും മേഖലയിലായിരിക്കാം ജോലി ചെയ്യുന്നത്. പക്ഷേ അവർക്ക് ഇനി അവർ ആഗ്രഹിച്ച മേഖലയിൽ തന്നെ ജോലി ചെയ്യാൻ സാധിക്കും. അവരെ തേടി ജോലി അങ്ങോട്ട് വരും. അവർ ഇഷ്ടപ്പെട്ട ജോലി. മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെ പോയിക്കൊണ്ടിരുന്നവർക്ക് മാർച്ച് കഴിഞ്ഞ് ഒരു ഏപ്രിലൊക്കെ പകുതിയാകുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കും. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ഇവരുടെ ദാമ്പത്യ ജീവിതം ഇതുവരെ അത്ര സുഖകരമല്ലായിരുന്നു. ഭാര്യയും ഭർത്താവും മിക്കപ്പോഴും വഴക്കും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള അകൽച്ചയുമൊക്കെ ആയിട്ട് ആയിരുന്നു ഇതുവരെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ യോഗം വന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച കലാകാരന്മാർക്ക് വളരെ നല്ല സമയം തന്നെയാണ്. ഇവർക്ക് പേരും പ്രശസ്തിയും ലഭിക്കും. കൂടാതെ സാമ്പത്തിക അഭിവൃദ്ധിയും കലാകാരന്മാർക്ക് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുവാനും അവിടെ അവരുടെ കലാപ്രതിഭ തെളിയിക്കുവാനുമുള്ള അവസരം വന്നു ചേരും. ഇവർക്ക് നറുക്കെടുപ്പിലൂടെ ധനയോഗം വരും. I T മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് വരുന്നത്. അവർക്ക് വലിയ കമ്പനികളിലേക്ക് ജോലിക്കുള്ള സാധ്യത കാണുന്നുണ്ട്.
ഇവർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അവൽ നിവേദ്യം, തൃക്കൈവെണ്ണ മുതലായ വഴിപാടുകൾ നടത്തുകയും വേണം. ആരോഗ്യപരമായി അല്പം ബുദ്ധിമുട്ടുകളൊക്കെ വരുമെങ്കിലും വളരെയധികം സാമ്പത്തിക അഭിവൃദ്ധിയും മനോസുഖവും സന്തോഷവും ഐശ്വര്യങ്ങളുമെല്ലാമാണ് പുണർതം നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. അവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ആയുസ്സും എല്ലാം ലഭിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. ചിത്തിര നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം മാനസിക ബുദ്ധിമുട്ടുകൾ ആയിരുന്നു ഇതുവരെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ഇവർക്ക് എത്ര കിട്ടി അധികം സാമ്പത്തികം കിട്ടിയാലും ഒന്നിനും തികയില്ല. കാരണം ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. വളരെയധികം സ്വപ്നങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന ഇവർക്ക് അതെല്ലാം യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നൊരു സമയമാണ് മാർച്ച് മാസം അവസാനം കഴിഞ്ഞാൽ ഉണ്ടാവുക. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ ക്ഷിപ്രകോപികളാണ്. പക്ഷേ അവർ മനസ്സിൽ ഒന്നും വെച്ചുകൊണ്ടായിരിക്കില്ല പെരുമാറുന്നത്. പറഞ്ഞാൽ തീരും, പിന്നെ അവർ അത് മനസ്സിൽ വയ്ക്കുകയില്ല. അവർ വർഷങ്ങളായി ശാരീരിക ബുദ്ധിമുട്ടിലൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ ബുദ്ധിമുട്ടുകൾക്കെല്ലാം തന്നെ ഒരു മാറ്റം വന്നിരിക്കും. ചെയ്യുന്ന ജോലികളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ഈ നക്ഷത്രത്തിലുള്ള മാതാവ് മകനുമായി ഇടയ്ക്കുണ്ടായിരുന്ന ചില ചെറിയ വഴക്കുകളും പിണക്കങ്ങളും എല്ലാം തന്നെ ഈ കാലഘട്ടത്തിൽ പൂർണ്ണമായും മാറും. ഈ നക്ഷത്രക്കാർ പൊതുവെ ഈശ്വരവിശ്വാസികളാണ്. വളരെ നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥന ചെയ്യുന്നവരും ക്ഷേത്ര ദർശനം ചെയ്യുന്നവരുമാണ്. ആയതുകൊണ്ട് ഇവർക്ക് ദൈവാധീനം വളരെയധികം കൂടുതലായിരിക്കും. ഈ നക്ഷത്രത്തിലെ സ്ത്രീകൾക്ക് പൊതുവെ ബിസിനസ് രംഗങ്ങളിൽ തിളങ്ങുവാൻ സാധിക്കും. അതായത് ബ്യൂട്ടിക്ക് ബ്യൂട്ടി പാർലർ പോലുള്ള സംരംഭങ്ങൾ നടത്തുന്നവർക്ക് ബിസിനസ്സിൽ വളരെ അധികം വിജയമായിരിക്കും ഉണ്ടാവുക. ഇവർ ദേവീക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ദേവിക്ക് കടുംപായസം, കുങ്കുമാഭിഷേകം മുതലായ വഴിപാടുകൾ നടത്തുക. നിങ്ങൾക്ക് എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകുവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു മാറ്റമാണ് ഈ കാലയളവിൽ ഉണ്ടാവുക. എന്തു ചെയ്താലും പൂർത്തിയാകാതെ മുടങ്ങിക്കൊണ്ടിരുന്ന ഇവരുടെ തൊഴിൽപരമായ സംരംഭങ്ങളെല്ലാം തന്നെ വളരെയധികം ഉയർച്ചയോടുകൂടി മുന്നോട്ട് പോകും.
അനിഴം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ സ്ഥിരമായി ഒരു ജോലിയിൽ നിൽക്കില്ല. പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറൊരു ജോലിയെപ്പറ്റി അറിഞ്ഞാൽ ഉള്ള ജോലി ഉപേക്ഷിച്ച് അടുത്ത ജോലിക്ക് പോകും. ഇനി മുതൽ ഇവർക്ക് സ്ഥിരതയാർന്ന ഒരു ജോലി ലഭിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ഈ സമയത്ത് സാധിക്കും. ഇവരെ സംബന്ധിച്ച് കോടതിയിലുള്ള കേസുകൾക്കൊക്കെ ഇവർക്ക് അനുകൂലമായ ഒരു വിധി വരും. പാഴ്ചകൾ വരാതെ സൂക്ഷിക്കണം. നല്ല സാമ്പത്തിക ഭദ്രത തന്നെയായിരിക്കും ഇവർക്കും ഉണ്ടാവുക. കടുബാധ്യതകൾ എല്ലാം തന്നെ അടച്ചു തീർക്കും. ദൂരെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് കുടുംബസമേതം യാത്ര പോകാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇവർ ഗണപതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ഗണപതി ഹോമം ചെയ്യുക. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ഗണപതിക്കൊരു നാളികേരമെങ്കിലും ഉടയ്ക്കണം. എന്തുകൊണ്ടും ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും എല്ലാവിധത്തിലും ഇവർക്ക് ഉയർച്ചയുടെ കാലമാണ്. സർവശക്തനായ ഭഗവാനോട് ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. വളരെയധികം ദുഃഖപൂർണമായ അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരുന്നത് ഇതുവരെ. ഇവർക്കിനി വളരെയധികം ഉയർച്ചയുടെ കാലം തന്നെയാണ് വരാൻ പോകുന്നത്. ഇവരുടെ കാര്യത്തിലും സംസാരത്തിലൂടെ ഒത്തിരി ശത്രുക്കളെ സമ്പാദിക്കാൻ കഴിവുള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ സംഭാഷണത്തിൽ അല്പം ശ്രദ്ധിക്കണം. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടരുത്. കൂട്ടം കൂടിയുള്ള സംസാരത്തിനിടയിൽ നിങ്ങൾ നിർദ്ദേശങ്ങളോ പരിഹാരങ്ങളോ ഒന്നും തന്നെ പറയാനും പോകരുത്. സാമ്പത്തികപരമായിട്ട് ഈ നക്ഷത്രക്കാർക്ക് വളരെ ഉന്നമനം തന്നെയാവും ഇനിയുണ്ടാവുക. വർഷങ്ങളായി കിട്ടാനുള്ള പണമിടപാടുകൾ ഈ കാലയളവിൽ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പൂർവിക സ്വത്ത് കൈവശം വരും. ബാങ്കുകളിൽ ലോണിനോ മറ്റോ അപേക്ഷ കൊടുത്തിട്ടുള്ളവർക്ക് ഈ സമയത്ത് അത് പാസ്സായി കിട്ടുന്നതായിരിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായി സ്വന്തം വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കും. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ മക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നുള്ളൊരു മക്കളുടെ വിവാഹാലോചന വരിക, അത് ഉടനെ നടക്കുക, അങ്ങനെ പെട്ടെന്നൊരു കല്യാണം നടക്കാൻ സാധ്യത, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ മംഗളകർമ്മങ്ങളൊക്കെ വീട്ടിൽ നടക്കാൻ സാധ്യതയുണ്ട്. സർക്കാർ സർവീസുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉദ്യോഗക്കയറ്റം കിട്ടും. ഇവർ രാത്രികാലങ്ങളിലുള്ള ദീർഘദൂര യാത്രകൾ ഒഴിവാക്കുക, പ്രത്യേകിച്ച് ഡ്രൈവിങ്ങൊക്കെ. പണം കടം കൊടുക്കാതിരിക്കുക.
ഈ കയറ്റുമതി മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ഭയങ്കരമായിട്ട് ഉയരുന്നൊരു അവരുടെ ബിസിനസ് ഉയരുന്നൊരു കാലഘട്ടം തന്നെയാണ് ഈ വരുന്നത്. ഇങ്ങനെ പഴയ വാഹനങ്ങളൊക്കെ മാറ്റി എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയ വാഹനങ്ങൾ വാങ്ങും. ജോലി സംബന്ധമായിട്ടുള്ള ദൂരയാത്രകൾ അനവധി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദര സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ യാത്രാ മേഖലകളിലൊക്കെയുള്ള ആഹാരത്തെ രീതിയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. വയറ് സംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇവർ നാഗക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ഉപ്പും മഞ്ഞളും ചുറ്റും വഴിപാടായി സമർപ്പിക്കുക. അതുപോലെ തന്നെ ഓൺലൈൻ വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ ഉയർച്ച തന്നെ ഉണ്ടാവും. സഹോദരങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. എന്തുകൊണ്ടും ഈ നക്ഷത്രക്കാർക്ക് നക്ഷത്രക്കാർക്ക് വളരെ നല്ല മാറ്റം തന്നെയായിരിക്കും ഉണ്ടാവുക. സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ആരോഗ്യപരമായിട്ടും നല്ല ഉയർച്ചയുടെ കാലമാണ് ഇവർക്കിനി വരാൻ പോകുന്നത്. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കെല്ലാം തന്നെ ഈ യോഗം വന്നിരിക്കും. എന്നിരുന്നാലും ഇതൊരു പൊതുഫലമായതിനാൽ നിങ്ങൾ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു ജ്യോത്സ്യനെ കാണിച്ച് എന്തെങ്കിലും ദോഷഫലങ്ങളുണ്ടെങ്കിൽ അത് മാറാനായി പ്രതിവിധി ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ രാജയോഗം അനുഭവിക്കാനുള്ള ഭാഗ്യം സിദ്ധിക്കും. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഭവിക്കട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.